ഈശോമിശിഹായിൽ ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, കുമ്പസാരം ഏറ്റവും നന്നായി ചെയ്യാനുള്ള ആഗ്രഹത്തോടെ നമ്മൾ യാത്ര ചെയ്യുകയാണല്ലോ. മൂന്നാമത്തെ കൽപ്പനയുടെ വിശദീകരണമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മൂന്നാമത്തെ കൽപ്പന നമുക്കറിയാവുന്നതുപോലെ കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം എന്നതാണ്. ഞാൻ ഞായറാഴ്ച ദിവസങ്ങളിൽ എൻ്റെ വീട്ടിൽ മറ്റ് ജോലികളിൽ നിന്നൊക്കെ വിശ്രമിക്കാൻ മനസ്സ് കാണിക്കുന്നുണ്ടോ? അന്നെന്തെങ്കിലും ഞായറാഴ്ച ദിവസങ്ങളിൽ ഏതെങ്കിലും ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഞാൻ കൂടുതലായി പ്രവർത്തിച്ചിട്ടുണ്ടോ? ഞാൻ ഞായറാഴ്ച ദിവസങ്ങളിൽ മുഴുവനും ഉറങ്ങി വിശ്രമിച്ച് തീർക്കുകയാണോ ചെയ്യുന്നത്? എന്തെങ്കിലും ജോലി ചെയ്യുന്നതുകൊണ്ട് എൻ്റെ ഭവനത്തിലുള്ള എൻ്റെ കുടുംബാംഗങ്ങളെയോ അഥവാ എനിക്കോ പള്ളിയിൽ പോകാൻ സാധിക്കാതിരിക്കുന്നുണ്ടോ ഞായറാഴ്ച ദിവസങ്ങളിൽ? ഞായറാഴ്ച ദിവസങ്ങളിലെ കുർബാന ഏറ്റവും വിശുദ്ധമായി ഞാൻ ആചരിക്കാതിരുന്നിട്ടുണ്ടോ? ഞാൻ ഒരു കമ്പനി മുതലാളിയാണെങ്കിൽ എൻ്റെ താഴെയുള്ള എൻ്റെ ജോലിക്കാരോട് ഞായറാഴ്ച ദിവസങ്ങളിൽ പള്ളിയിൽ പോകാൻ അനുവാദം കൊടുക്കാതെ നിർബന്ധമായി ജോലി ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? എൻ്റെ എംപ്ലോയീസിനെ ഞായറാഴ്ച ദിവസങ്ങളിൽ ജോലി ചെയ്യാൻ വേണ്ടി നിർബന്ധമായും ഞാൻ അയച്ചിട്ടുണ്ടോ? വിശുദ്ധ കുർബാനകളിൽ പങ്കെടുക്കുന്നതിന് മുമ്പായി വിശുദ്ധ കുർബാനകളിൽ പങ്കെടുക്കുന്നതിന് മുമ്പായി 1 മണിക്കൂർ നേരത്തെ ഉപവാസം ഞാൻ ശ്രമിക്കാറുണ്ടോ? സാധാരണയായി ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് താമസിച്ചു വരികയും നേരത്തെ പോവുകയും ചെയ്യുന്നുണ്ടോ? പ്രത്യേകിച്ച് മനഃപൂർവ്വമായി ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ടോ? കടമുള്ള ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന പങ്കെടുക്കുന്നതിൽ നിന്ന് ഞാൻ ഒഴികഴിവ് നടത്താറുണ്ടോ? ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോൾ മാന്യമായ രീതിയിൽ ഡ്രസ് ധരിക്കാറുണ്ടോ? മറ്റുള്ളവർക്കുള്ള ഏതെങ്കിലും തരത്തിൽ പ്രലോഭന കാരണം ആകാവുന്ന രീതിയിൽ ഞാൻ പെരുമാറിയിട്ടുണ്ടോ? ഈശോയുടെ യഥാർത്ഥത്തിലുള്ള വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യത്തെ ഞാൻ എപ്പോഴും എങ്കിലും സംശയിച്ചിട്ടുണ്ടോ? എൻ്റെ വിശുദ്ധ കുർബാനകൾ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥന നടത്തുവാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ?
വിശുദ്ധ കുർബാനയിലെ വായനകളിൽ, പ്രസംഗങ്ങളിൽ, പ്രാർത്ഥനകളിലൊക്കെ ഞാൻ ശ്രദ്ധയോടെ പങ്കെടുത്തിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും വിശുദ്ധ കുർബാനയിലെയും പ്രാർത്ഥനകളിൽ നിന്നും മനഃപൂർവ്വം മാറി നിന്നിട്ടുണ്ടോ? എൻ്റെ കുടുംബാംഗങ്ങളെ വിശുദ്ധ കുർബാനയ്ക്ക് വരാൻ ഞാൻ പ്രേരിപ്പിക്കാതിരുന്നിട്ടുണ്ടോ? എപ്പോഴെങ്കിലും എൻ്റെ മക്കളെ അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ മറ്റ് കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതാണ് നല്ലത്, പരിശുദ്ധ കുർബാന മാറ്റിവെച്ചാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ, ഉപദേശിച്ചിട്ടുണ്ടോ? ഞാൻ വിശുദ്ധ കുർബാനയ്ക്കിടയ്ക്ക് മറ്റുള്ളവരെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുകയോ അവരുടെ ശ്രദ്ധ മാറ്റുന്ന രീതിയിൽ പെരുമാറുകയോ ചെയ്തിട്ടുണ്ടോ? വിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥനകളിൽ ഞാൻ ശ്രദ്ധയോടെ പങ്കെടുക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, നാലാമത്തെ ദൈവകൽപ്പന നമുക്കറിയാവുന്നതുപോലെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം എന്നതാണ്. പൂർണ്ണ ഹൃദയത്തോടെ മാതാപിതാക്കന്മാരെയും മുതിർന്നവരെയും ഞാൻ ബഹുമാനിക്കാതിരുന്നിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ മാതാപിതാക്കളെ അനുസരിക്കാതിരുന്നിട്ടുണ്ടോ? അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള കൽപ്പനകളോ നിർദ്ദേശങ്ങളോ ഞാൻ തീർത്തും അവഗണിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും എൻ്റെ മാതാപിതാക്കളുടെ വാക്കുകളെ ഞാൻ തെറ്റിദ്ധരിക്കുകയോ ശ്രദ്ധയില്ലാതെ പെരുമാറുകയോ ചെയ്തിട്ടുണ്ടോ? എപ്പോഴെങ്കിലും എൻ്റെ മാതാപിതാക്കളെ ഓർത്ത് അവർ എനിക്ക് അവരുടെ താല്പര്യമില്ലാത്തതിനെ പ്രതി ഞാൻ എപ്പോഴെങ്കിലും നിരാശപ്പെട്ടിട്ടുണ്ടോ? എനിക്ക് ഇങ്ങനെ ഒരു അപ്പനെയും അമ്മയാണല്ലോ കിട്ടിയത് എന്നോർത്ത് ഞാൻ ആരോടെങ്കിലും ദൈവത്തോട് പരാതി പറഞ്ഞിട്ടുണ്ടോ? അവരുടെ വിദ്യാഭ്യാസ കുറവിനെ ഞാൻ എപ്പോഴെങ്കിലും ചോദ്യം ചെയ്യുകയോ അവരുടെ സൗന്ദര്യമില്ലായ്മയോ മറ്റ് കാര്യങ്ങളോ മറ്റു കുറവുകളോ എപ്പോഴെങ്കിലും നാണക്കേടിന് കാരണമാണെന്നുള്ള രീതിയിൽ അവരോടോ എൻ്റെ കൂട്ടുകാരോടോ മറ്റാരെങ്കിലോടുമോ സംസാരിച്ചിട്ടുണ്ടോ? ഞാൻ എൻ്റെ മാതാപിതാക്കളോട് എതിര് പറഞ്ഞിട്ടുണ്ടോ? അവർ പറയുന്നത് അതേപടി അനുസരിക്കാതിരുന്നിട്ടുണ്ടോ? മുതിർന്നവരോട് ഞാൻ എപ്പോഴെങ്കിലും ബഹുമാനമില്ലാതെ പെരുമാറിയിട്ടുണ്ടോ? കുട്ടികളോട് ഞാൻ ബഹുമാനത്തോടെയും ആദരവോടെയുമാണോ പെരുമാറിയിട്ടുള്ളത്? പ്രായത്തിനനുസരിച്ച് ബഹുമാനം എൻ്റെ മക്കൾക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഞാൻ കൊടുക്കാതിരുന്നിട്ടുണ്ടോ? എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ മറന്നുപോയിട്ടുണ്ടോ? മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് മാതാപിതാക്കളോടും അവരുടെ സ്ഥാനത്തുള്ള മുതിർന്നവരോടും മോശമായി ഞാൻ എപ്പോഴെങ്കിലും പെരുമാറിയിട്ടുണ്ടോ?
ഞാൻ എൻ്റെ മാതാപിതാക്കളെ എൻ്റെ ശത്രുക്കളായി കാണുകയും അവരെ വിധിക്കുകയും ചെയ്തിട്ടുണ്ടോ? എപ്പോഴെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടോ? വീട്ടിലെ മറ്റു മുതിർന്നവരോട് ഞാൻ തറുതല പറയുകയോ അവരെ എതിർക്കുകയോ ചെയ്തിട്ടുണ്ടോ? TV, cinema, serial, internet മുതലായ മാധ്യമങ്ങൾ എൻ്റെ വിദ്യാഭ്യാസത്തിന് തടസ്സമാകുന്ന വിധത്തിൽ ഞാൻ എപ്പോഴെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും കൂടുതലായി ദൈവത്തെപ്പറ്റി പഠിക്കാൻ താല്പര്യക്കുറവ് കാണിച്ചിട്ടുണ്ടോ? പരീക്ഷകൾക്ക് ഒരുങ്ങാൻ ഞാൻ എപ്പോഴെങ്കിലും മടി കാണിക്കുകയോ മടി പിടിച്ചുറങ്ങുകയോ ചെയ്തിട്ടുണ്ടോ? ഞാൻ എൻ്റെ ദൈവത്തോട് എല്ലാ ദിവസവും എൻ്റെ വിദ്യാഭ്യാസത്തിന് എന്നെ സഹായിക്കണമേ എന്ന് അപേക്ഷിച്ചിട്ടുണ്ടോ? ഞാനെപ്പോഴെങ്കിലും എൻ്റെ സുഹൃത്തുക്കളോട് അമിതമായി സംസാരിച്ച് എൻ്റെ സമയം വെറുതെ കളഞ്ഞിട്ടുണ്ടോ? ഞാനെല്ലാം എൻ്റെ മാതാപിതാക്കളുമായി എനിക്കുള്ളതെല്ലാം പങ്കുവയ്ക്കാൻ മടി കാണിച്ചിട്ടുണ്ടോ? എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും മാതാപിതാക്കളെ ഞാൻ പങ്കുകാരാക്കിയിട്ടുണ്ടോ? അവരെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ടോ? എൻ്റെ കൂട്ടുകാരെ പറ്റി എൻ്റെ മാതാപിതാക്കൾക്ക് നന്നായി അറിയാമോ? വീട്ടിലെ ജോലികളിൽ എൻ്റെ മാതാപിതാക്കളെ ഞാൻ സഹായിക്കാതിരുന്നിട്ടുണ്ടോ? മനഃപൂർവ്വം മാറി നിന്നിട്ടുണ്ടോ? എപ്പോഴെങ്കിലും മാതാപിതാക്കളോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടോ? ദൈവമായുള്ള എൻ്റെ ബന്ധത്തിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ദൈവവുമായി പങ്കുവയ്ക്കുന്നതിൽ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? എൻ്റെ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും പ്രത്യേകിച്ച് എൻ്റെ സഹോദരങ്ങൾക്കും വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നതിൽ ഞാൻ മുടക്കം വരുത്തിയിട്ടുണ്ടോ? എല്ലാ കാര്യങ്ങളും ദൈവവിചാരത്തോടെയാണോ ഞാൻ തുടങ്ങുന്നത്? എൻ്റെ പഠനമേഖലകളിൽ പരിശുദ്ധാത്മാവിനോട് ഞാൻ പ്രാർത്ഥിക്കാൻ മറന്നുപോയിട്ടുണ്ടോ? എല്ലാ ദിവസവും ദൈവത്തിൻ്റെ സംരക്ഷണം ഞാൻ ചോദിച്ചിട്ടില്ലേ? എൻ്റെ സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടോ? അവരെ എപ്പോഴെങ്കിലും എൻ്റെ ശത്രുക്കളായി കാണുകയും അവരോട് പെരുമാറുകയും ചെയ്തിട്ടുണ്ടോ?
അവരും എൻ്റെ മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധത്തിൽ ഞാൻ എപ്പോഴെങ്കിലും അസൂയപ്പെട്ടിട്ടുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? മാതാപിതാക്കളോട് നന്ദിയില്ലാത്തവനായി ഞാൻ പെരുമാറിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും എനിക്ക് ജന്മം തന്നതിനെപ്പറ്റി മാതാപിതാക്കളെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ടോ? ജീവിതത്തിലെ വേദനകളെ പ്രതി, സങ്കടങ്ങളെ പ്രതിയൊക്കെ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ടോ? ജീവിതത്തിൽ ഒന്നുമാകാൻ സാധിച്ചില്ലല്ലോ എന്ന് മാതാപിതാക്കളെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ടോ? എൻ്റെ മാതാപിതാക്കളെ എൻ്റെ വാക്കുകൾ കൊണ്ട് എപ്പോഴെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ? ശാരീരികമായി പോലും ഞാൻ എൻ്റെ മാതാപിതാക്കളെ ഉപദ്രവിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് എൻ്റെ മാതാപിതാക്കളെ ഞാൻ അപമാനിച്ചിട്ടുണ്ടോ? എൻ്റെ മാതാപിതാക്കളെ എപ്പോഴെങ്കിലും ഞാൻ ശപിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടോ? പ്രായമായ ആളുകളെ, പ്രത്യേകിച്ച് എൻ്റെ മാതാപിതാക്കളെ ഞാൻ വേണ്ടവിധം പരിഗണിക്കാതിരുന്നിട്ടുണ്ടോ? അവർക്ക് ആവശ്യത്തിന് മരുന്ന് കൊടുക്കാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? എൻ്റെ പ്രായമായ വയ്യാത്ത മാതാപിതാക്കൾ എപ്പോഴെങ്കിലും ഒരു ഭാരമായി എനിക്ക് തോന്നിയിട്ടുണ്ടോ? ചിലപ്പോഴെങ്കിലും അവർ മരിച്ചുപോയാൽ മതി എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടോ? ഞാനെപ്പോഴും എൻ്റെ പ്രായമുള്ള മാതാപിതാക്കളുമായി നല്ലൊരു ബന്ധം പുലർത്താൻ ശ്രമിക്കുന്നുണ്ടോ? അവരെ സ്ഥിരമായി കാണുകയും അവർക്ക് വേണ്ട ശുശ്രൂഷ ചെയ്യുകയും ചെയ്യാതിരുന്നിട്ടുണ്ടോ? എൻ്റെ കൂടെ അവരെ താമസിപ്പിക്കാൻ മടിയുള്ളതുകൊണ്ട് മറ്റെവിടെയെങ്കിലും അവരെ ആക്കിയിട്ടുണ്ടോ? അവർക്ക് ആവശ്യമായ ശ്രദ്ധ കൊടുക്കാൻ ഞാൻ എപ്പോഴെങ്കിലും മടി കാണിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും എൻ്റെ മാതാപിതാക്കളെ എൻ്റെ ഭവനത്തിൽ നിന്ന് ഞാൻ പുറത്താക്കിയിട്ടുണ്ടോ? ഒരു മാതാവ് അല്ലെ പിതാവ് എന്ന നിലയിൽ ഞാൻ എൻ്റെ മക്കളെ നന്നായി സ്നേഹിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും എൻ്റെ കുഞ്ഞ് എനിക്കൊരു ഭാരമായി ഞാൻ അനുഭവപ്പെട്ടിട്ടുണ്ടോ? എൻ്റെ കുഞ്ഞിനോടൊപ്പം സമയം ചെലവഴിക്കാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? മറ്റു കുട്ടികളുമായി എൻ്റെ കുഞ്ഞിനെ ഞാൻ കമ്പയർ ചെയ്തിട്ടുണ്ടോ? അനാവശ്യമായി ശാരീരികമായോ മാനസികമായോ ലൈംഗികമായോ വാക്കുകൾ ഉപയോഗിച്ചോ എൻ്റെ കുഞ്ഞിനെ ഞാൻ വേദനിപ്പിക്കുകയോ അബ്യൂസ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ?
എൻ്റെ കുഞ്ഞിനോട് ആവശ്യത്തിന് ദയ കാണിക്കാതിരുന്നിട്ടുണ്ടോ? അനാവശ്യമായി കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും കളിയാക്കുകയും ചെയ്തിട്ടുണ്ടോ? പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച്. അനാവശ്യമായി കുട്ടികളെ തിരുത്തുന്ന ഒരു ശീലം എനിക്കുണ്ടോ? ചിലപ്പോഴെങ്കിലും കൃത്യസമയത്ത് തിരുത്തൽ കൊടുക്കാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? ആവശ്യമില്ലാത്ത ഒരു സ്നേഹമുള്ളതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ഡിസിപ്ലിൻ വളർത്താൻ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് മടി കാണിച്ചിട്ടുണ്ടോ? എൻ്റെ കുട്ടിയുടെ നല്ല പെരുമാറ്റം അത് മോശമാകുന്ന സാഹചര്യത്തിൽ ഞാനവനെ വേണ്ടത്ര തിരുത്തൽ കൊടുക്കാൻ മടി കാണിച്ചിട്ടുണ്ടോ? അനാവശ്യത്തിൽ കൂടുതൽ വാത്സല്യം കൊടുത്തുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഞാൻ വഴിതെറ്റിച്ച് വിട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? എൻ്റെ കുഞ്ഞിനോട് ഞാനെപ്പോഴും ക്ഷമ കാണിക്കാറുണ്ടോ? അവനെ അല്ലെങ്കിൽ അവളെ പഠിപ്പിക്കുന്നതിൽ ഞാൻ എപ്പോഴും മടി കാണിച്ചിട്ടുണ്ടോ? എൻ്റെ കുഞ്ഞിന് പറ്റുന്ന വിധത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഞാൻ കൊടുക്കാൻ മടി കാണിച്ചിട്ടുണ്ടോ? കുടുംബജീവിതം എപ്പോഴെങ്കിലും ഒരു ഭാരമായി എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും എൻ്റെ കുഞ്ഞിനെ ഏതെങ്കിലും അപകട സാഹചര്യങ്ങളിൽ ഞാൻ പെടുത്തിയിട്ടുണ്ടോ? അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ കൊടുക്കാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? അവർക്കൊരു നല്ല മാതൃകയാകാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് വൃത്തിയുടെ കാര്യത്തിൽ, ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിൽ, എൻ്റെ അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ, മറ്റുള്ളവരെ സ്നേഹിക്കുന്ന കാര്യത്തിലൊക്കെ ഞാൻ അവന് അല്ലെ അവൾക്ക് നല്ല ഒരു മാതൃകയല്ലാതിരുന്നിട്ടുണ്ടോ? കൃത്യമായ അവരുടെ തീരുമാനങ്ങളിൽ അവരെ ഞാൻ സഹായിക്കാതിരുന്നിട്ടുണ്ടോ? എൻ്റെ പങ്കാളികളുമായുള്ള ബന്ധം എങ്ങനെയാണ്? അവളെ അല്ലെ അവനെ ഞാൻ യാതൊരു വ്യവസ്ഥയുമില്ലാതെ സ്നേഹിച്ചിട്ടുണ്ടോ? അവൻ്റെ വീക്ക്നെസ്സുകളിൽ, ദൗർബല്യങ്ങളിലൊക്കെ ഞാൻ അവരെ കൂടെ നിന്നിട്ടുണ്ടോ? എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടിയൊക്കെ എൻ്റെ ജീവിതത്തിലെ എന്തെങ്കിലും സാക്രിഫൈസ് ചെയ്യേണ്ടി വരുമ്പോൾ ഞാൻ അതിന് മടി കാണിച്ചിട്ടുണ്ടോ? ആവശ്യമില്ലാതെ എൻ്റെ പങ്കാളിയോട് ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ? മറ്റുള്ളവരുമായി ഞാൻ എൻ്റെ പങ്കാളിയെ കമ്പയർ ചെയ്യുകയോ എൻ്റെ പങ്കാളിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ? മറക്കാനോ പൊറുക്കാനോ എൻ്റെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലുമുണ്ടോ? എൻ്റെ പങ്കാളിക്ക് കൊടുക്കേണ്ട ന്യായമായ അവകാശങ്ങൾ കൊടുക്കാതിരിക്കുകയും അവരെ അവഗണിക്കുകയും ചെയ്തിട്ടുണ്ടോ?
എൻ്റെ പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? എൻ്റെ പങ്കാളിയെ ഒരു അടിമയെപ്പോലെ കാണുകയും അങ്ങനെ പെരുമാറുകയും ചെയ്തിട്ടുണ്ടോ? ആവശ്യത്തിന് റെസ്പെക്റ്റ് എൻ്റെ പങ്കാളിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടോ? എൻ്റെ ജീവിതത്തിൽ വിവാഹശേഷവും ഒരു ഏകസ്ഥനായി തുടരാൻ ഞാൻ ആഗ്രഹിക്കുകയോ ആ രീതിയിൽ പെരുമാറുകയോ ചെയ്തിട്ടുണ്ടോ? അനാവശ്യമായ ബന്ധങ്ങൾ വിവാഹശേഷം ഞാൻ വീണ്ടും തുടർന്നിട്ടുണ്ടോ? മറ്റുള്ളവരുമായി എൻ്റെ പങ്കാളിയെ ഞാൻ എപ്പോഴെങ്കിലും താരതമ്യപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ടോ? എൻ്റെ ജീവിത പങ്കാളിയുമായി എല്ലാം പങ്കുവയ്ക്കാൻ ഞാൻ മടി കാണിച്ചിട്ടുണ്ടോ? എൻ്റെ ജീവിത പങ്കാളിയുടെ കമ്പനി ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ടോ, അതോ വെറുക്കുകയാണോ ചെയ്യുന്നത്? എപ്പോഴെങ്കിലും എൻ്റെ പങ്കാളിയുടെ അറിവില്ലാതെ സാമ്പത്തികമായ എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടോ? എപ്പോഴെങ്കിലും എൻ്റെ പഴയ സുഹൃത്തുമായി ഞാൻ, അതായത് എപ്പോഴെങ്കിലും എൻ്റെ പഴയ എക്സ് ഗേൾഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ ആയി ഞാൻ വീണ്ടും സൗഹൃദത്തിലായിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ന്യായമായ അവകാശങ്ങൾ ഞാൻ എൻ്റെ പങ്കാളിക്ക് നിഷേധിച്ചിട്ടുണ്ടോ? എൻ്റെ പങ്കാളിയുടെ അധികാരത്തെ ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ടോ? അവന് അല്ലെ അവൾക്ക് എന്നെ കറക്റ്റ് ചെയ്യാൻ അവകാശമില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ ഭാര്യയെ ഭർത്താവിനെ ഞാൻ കേൾക്കാതിരുന്നിട്ടുണ്ടോ? എൻ്റെ ഭാര്യയോടോ ഭർത്താവിനോടോ ഞാൻ ആവശ്യത്തിന് ക്ഷമ കൊടുക്കാതിരുന്നിട്ടുണ്ടോ? അവൾക്ക് അല്ലെ അവന് എന്തെങ്കിലും സാമ്പത്തികമായി ആവശ്യമുള്ളപ്പോൾ ഞാൻ കൊടുക്കാൻ മടി കാണിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും എൻ്റെ കടമകൾ ഞാൻ നിർവഹിക്കാതിരുന്നിട്ടുണ്ടോ? പ്രത്യേകിച്ച് വീടുകളിൽ ചെയ്യേണ്ടതായ കടമകൾ നിർവഹിക്കാതിരുന്നിട്ടുണ്ടോ? മറ്റ് വ്യക്തികളുമായി, പ്രത്യേകിച്ച് അധികാരത്തിലുള്ള വ്യക്തികളുമായി ഞാൻ എങ്ങനെയാണ് പെരുമാറാറുള്ളത്? എൻ്റെ ജോലിസ്ഥലത്ത് ഞാൻ പൂർണ്ണ മനസ്സോടെ പൂർണ്ണ സമർപ്പണത്തോടെ പെരുമാറിയിട്ടുണ്ടോ? ഞാൻ എൻ്റെ കീഴിലുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു ക്രിസ്ത്യാനിയാണോ? എപ്പോഴെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എൻ്റെ ക്രിസ്തുമത വിശ്വാസത്തെ മറയ്ക്കുന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ടോ? നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കാം.